ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുതിയ ദിവസത്തിന് ഈശോയ്ക്ക് നന്ദി പറയാം. ഈ രാത്രി മുഴുവൻ നമ്മളെ കാത്തു പരിപാലിച്ച കാരുണ്യത്തിന് കൃതജ്ഞത കരയേറ്റാം. ഈശോയുടെ കുരിശിൻ്റെ അടയാളത്താലെ നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
എന്നും എന്നിൽ നിറവുകളേകും എൻ തോരാ കണ്ണീർ നേർച്ചകളാം. എന്നും എന്നിൽ നിറവുകളേകും എൻ തോരാ കണ്ണീർ നേർച്ചകളാം. തളിരേകുമെന്റെ ആശകൾ മലരായി എന്നിൽ വിടർന്നിടാൻ എന്നാളും എന്റെ ആശ്രയം നീ മാത്രമേ. എന്നുള്ളിൽ വാ ഈശോയേ, എന്നിൽ ജീവൻ നീശോയേ, നിത്യമായി വാഴും ദൈവമേ, സത്യഭോജ്യമാമിൻ സ്നേഹമേ, എന്നാത്മനാഥനീശുവേ, സ്വർഗീയമാം സന്തോഷമായി ഉള്ളിൽ വാഴും നേരമായി എന്നാളുമിൻ സക്രാരിയിൽ പ്രകാശമേകണേ.
അമ്പത്തിയാറാം സങ്കീർത്തനം എട്ടാം വാക്യം, Psalm fifty six verse eight. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ അങ്ങയുടെ ഗ്രന്ഥത്തിൽ ഉണ്ടല്ലോ. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ അങ്ങയുടെ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ. ഈ വചനം നമ്മുടെ കർത്താവ് തമ്പുരാൻ്റെ കരുണയും അടുപ്പവും വെളിപ്പെടുത്തുകയാണ്. നമ്മുടെ കണ്ണ് നിറയുന്നതും നിറഞ്ഞൊഴുകുന്നതും കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്ന ചുറ്റുമുള്ളവരുടെ മധ്യേ നമ്മൾ ജീവിക്കുമ്പോൾ തിരിച്ചറിയണേ, ലോകം കാണാതെ പോകുന്ന നിന്റെ കണ്ണീര് ദൈവം കാണുന്നുണ്ട്. നമ്മൾ കടന്നു പോകുന്നൊരു വേദന മറ്റാർക്കും മനസ്സിലാകുന്ന ഉണ്ടാകണമെന്നില്ല, പക്ഷെ ദൈവം അതറിയുന്നുണ്ട്. നിന്റെ ഒരൊറ്റ തുള്ളി കണ്ണീര് കർത്താവ് മറക്കുന്നില്ല. അവൻ നിന്റെ കൂടെയുണ്ട്. നിന്റെ ഹൃദയത്തിൻ്റെ അല്ലലുകളെ അവൻ എണ്ണിയിട്ടുണ്ട്. നിന്റെ വേദനയുടെ ചരിത്രം അവൻ്റെ ഹൃദയത്തിലുണ്ട്. നീ കടന്നുപോയ കണ്ണീർ വഴികൾ കർത്താവിൻ്റെ ഓർമ്മയിലുണ്ട്. നമ്മുടെ കണ്ണീര് പ്രിയമുള്ളവരെ വെറുതെയായി പോകില്ല. നമ്മുടെ കണ്ണീര് ശേഖരിച്ച് ആ കണ്ണീർ കണങ്ങളെ അനുഗ്രഹമാക്കി തരുന്നൊരു ദൈവം നമുക്കുണ്ട്. ഇത് ക്രിസ്ത്യാനിയുടെ, കർത്താവിനെ സ്നേഹിക്കുന്നവൻ്റെ പ്രത്യാശയാണ്. പെയ്തു വീഴുന്ന കണ്ണീര് പ്രാർത്ഥനയാണ്. ചില നേരങ്ങളിൽ അങ്ങനെ സംഭവിക്കില്ല. ഒരു പ്രാർത്ഥന ഉരുവിടാൻ പോലും ആവതില്ലാതെ കിതച്ചു പോകുന്ന നേരങ്ങളിൽ നിന്റെ മിഴികളിൽ നിറയുന്ന മിഴിനീര് പ്രാർത്ഥനയാണെന്ന് തിരിച്ചറിയണേ. ഓരോ വേദനയും നിനക്കായി നൽകപ്പെടുന്ന വിശുദ്ധീകരണത്തിൻ്റെ കാലഘട്ടമാണ്. നീ നേരിടേണ്ടി വരുന്ന ഓരോ നഷ്ടവും ഒരു പുതുജന്മത്തിൻ്റെ വിത്താണ് എന്നോർക്കണേ. നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് കേൾക്കുമ്പോഴും നിറയുന്ന കണ്ണീര് തിരുമുമ്പാകെ പ്രാർത്ഥനയായി സമർപ്പിച്ച് കർത്താവിൻ്റെ നാമത്തെ നമുക്ക് ഏറ്റുപറയാം. കർത്താവേ, ഈശോ മിശിഹായേ, കരുണാനിധിയേ, ലോകം മറന്നുപോയ എൻ്റെ കരച്ചിലും ചുറ്റുമുള്ളവർ കേൾക്കാതെ പോയ എൻ്റെ വിലാപവും നീ കാണുന്നല്ലോ, നീ എണ്ണുന്നുവല്ലോ. എൻ്റെ കണ്ണുനീർത്തുള്ളി നിൻ്റെ കരുണയുടെ പാത്രത്തിൽ വീഴുന്നു. ഞാൻ അറിയുന്നുണ്ട് സ്വർഗത്തിലെ മുത്തുകളായി എൻ്റെ കണ്ണീര് മാറുന്നുണ്ടെന്ന്. എൻ്റെ വേദനയുടെ ഓരോ വിസ്ഫോടനവും നിൻ്റെ സ്നേഹത്തിൻ്റെ പുസ്തകത്തിൽ നീ കുറിച്ചു വയ്ക്കുന്നല്ലോ ഈശോയെ. കർത്താവേ, ഉറക്കമില്ലാത്ത എൻ്റെ രാത്രികളിൽ, അന്ധകാരം വഴിമുടക്കുന്ന എൻ്റെ യാത്രകളിൽ, എൻ്റെ നിരാശയുടെ ചെളിക്കുണ്ടുകളിൽ എന്നെ മറക്കാത്തവനെ, നിൻ്റെ കൈകളിൽ എൻ്റെ പൊട്ടിച്ചെതറിപ്പോകുന്ന ജീവിതത്തെ എളിമയോടെ ഞാൻ സമർപ്പിക്കട്ടെ. കരുണയോടെ എന്നെ പൊതിയണമേ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.